ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ അതിഥി തൊഴിലാളി ലഹരിയിൽ അഴിഞ്ഞാടി. സ്ത്രീകൾ സഞ്ചരിച്ച സ്കൂട്ടിക്ക് നേരെ അതിക്രമം നടത്തി. സ്കൂട്ടറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്തു. ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് അയാളെ പിടിച്ചുവെച്ചു. തുടർന്ന് ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിച്ചു. അടുത്ത കാലത്തായി ടൗണിൽ മിക്ക ദിവസങ്ങളിലും അതിഥി തൊഴിലാളികളുടെ പരാക്രമം നിത്യസംഭവമാണ്.
ഞാൻ അതൊന്നും എടുക്കില്ല, നീ വീട് അതൊന്നും എടുക്കില്ല.
ഇതാ താഴെ കിടക്കുന്നു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.